മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത് Malayalam ത്തിൽ അതിനെ ബഹു ബുദ്ധിവൈഭവം എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികൾക്ക് ഉള്ള ബുദ്ധിയെപ്പറ്റി മുൻപുണ്ടായിരുന്ന ധാരണ IQ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. IQ ആണ് ബുദ്ധി വൈഭവം കണക്കാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു കൺസെപ്റ്റ്. പക്ഷേ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഹൊവാർഡ് ഗാർഡനർ എന്ന് പറയുന്ന ഹവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിസ്റ്റ് മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. കുട്ടികളിൽ പലതരത്തിലുള്ള ബുദ്ധി ഉണ്ട്, ഒരു തരത്തിലുള്ള ബുദ്ധി മാത്രമല്ല ഉള്ളത്. ഇപ്പോൾ കണക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി തീരുമാനമെടുക്കുന്നതിനോ ഉള്ള ഒരു പ്രത്യേകതരം ഇന്റലിജൻസ് മാത്രമല്ല, വളരെ വ്യത്യസ്തമായ പല ഇന്റലിജൻസുകൾ കുട്ടികളിൽ കാണാൻ സാധിക്കും. ഇവയെല്ലാം നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇവയെല്ലാം പലതരത്തിലുള്ള മേഖലയിൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്വൽ സ്പാഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഇന്റലിജൻസ് ഹൊവാർഡ് ഗാർഡനർ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത് കുട്ടികൾക്ക് വരക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ഒരു ഷേപ്പ് മനസ്സിലാക്കാനുള്ള കഴിവ്, സ്പേസ് മാനേജ് ചെയ്യാനുള്ള കഴിവ്, ഇത്തരത്തിലുള്ള വിഷ്വൽ സ്പാഷ്യലായ ഒരു ഇന്റലിജൻസ് കൂടി ഉള്ളതായി ഹൊവാർഡ് ഗാർഡനർ പറയുന്നു. ഇങ്ങനെ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്, അതുപോലെ തന്നെ ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്, ആളുകളുമായി ഇടപഴകാനുള്ള കഴിവ്, കൂടുതൽ ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ ഓർഗനൈസ് ചെയ്യാനുള്ള കഴിവ്, അതിന് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരെയൊന്നും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്. പ്രകൃതി ജിയിലുള്ള ജീവികളോടും അതുപോലെ തന്നെ പ്രകൃതിയോടുമൊക്കെ പ്രത്യേക സ്നേഹം കാണിക്കാനും അവയിലുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനുമുള്ള ഒരു പ്രത്യേക ഇന്റലിജൻസ്, അതിനെയാണ് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഏകദേശം 9 തരം ഇന്റലിജൻസുകൾ ഹൊവാർഡ് ഗാർഡനർ കണ്ടെത്തിയിട്ടുണ്ട്.
കുട്ടികളിൽ കാണുന്ന ഈ പലതരത്തിലുള്ള ഇൻ്റലിജൻസസ്, അതാണ് നമ്മൾ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഇതുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പല കുട്ടികളിലും ചില കുട്ടികളിൽ ചില ഇൻ്റലിജൻസ് കൂടുതലായിരിക്കും, ചില കുട്ടികളിൽ ചില ഇൻ്റലിജൻസ് കുറവായിരിക്കും, പക്ഷേ വേറെ ചില ഇൻ്റലിജൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെ ആണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? ഇപ്പോൾ ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇന്ന ഏരിയയിലാണ് ഇൻ്റലിജൻസ് ഉള്ളത്, അതിന് ഏറ്റവും സ്യൂട്ടബിളായ കോഴ്സ് കണ്ടെത്തി അതിലേക്ക് അയക്കുകയാണെങ്കിൽ ആ കുട്ടി ആ കോഴ്സിൽ വളരെ എക്സലൻ്റ് ആയിരിക്കും. പക്ഷേ പ്രധാന പ്രശ്നം എങ്ങനെയാണ്, ഏത് മേഖലയിലാണ് ഈ കുട്ടിക്ക് കൂടുതൽ ഇൻ്റലിജൻസ് ഉള്ളത് എന്ന് എങ്ങനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും? ഇതാണ് ഇതിലുള്ള ഒന്നാമത്തെ പ്രശ്നം. ഇതിനുള്ള ഒരു പരിഹാരമാണ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് അസസ്മെൻറ്റ് എന്ന് പറയുന്നത്. കുട്ടികൾ ഒരു സൈക്കോമെട്രിക് ടൂളാണത്. അതിന് വിധേയമായി കഴിഞ്ഞാൽ 108 ക്വസ്റ്റ്യൻസാണ് അതിൽ വരുന്നത്. ആ അസസ്മെൻറ്റ് എഴുതി കഴിഞ്ഞാൽ ഏതെല്ലാം മേഖലയിലാണ് അവർക്ക് കൂടുതൽ സ്ട്രെങ്ത് ഉള്ളത്, ഏതെല്ലാം ഇൻ്റലിജൻസിലാണ് അവർ മുന്നിട്ട് നിൽക്കുന്നത് എന്ന കാര്യം നമുക്ക് കിട്ടും. അതൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യുന്ന അസസ്മെൻറ്റാണ്. അത് ഗ്രാഫിക്കലായിട്ടുള്ള പ്ലോട്ടിംഗ് ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ വായിച്ചോ ഒന്നും മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. ആ ഗ്രാഫ് കണ്ടു കഴിഞ്ഞാൽ തന്നെ, വൺ പേജിൽ വരുന്ന ആ ഗ്രാഫ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടിയുടെ സ്ട്രെങ്ത്ത് എന്താണ്, ഏത് മേഖലയിലാണ് ഈ കുട്ടിക്ക് എക്സലൻ്റ് ആകാൻ സാധിക്കുക, ഏത് കോഴ്സിലേക്കാണ് ഈ കുട്ടിയെ നാം വിടേണ്ടത്, ഏത് കോഴ്സിലേക്കും ഏത് ജോബിലേക്കും വിട്ടാലാണ് കുട്ടി എക്സലൻ്റ് ആവുക, ഇത്തരം കാര്യങ്ങൾ വളരെ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് അസസ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ ഇന്നറായ അതുപോലെ തന്നെ അത് പൊട്ടൻഷ്യൽ ആയ സ്ട്രെങ്ത്ത് എന്താണെന്ന് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതിനുള്ള അസസ്മെൻറ്റാണ് multiple intelligence assessment. Multiple intelligence assessment നടത്തുന്നതുകൊണ്ട് ധാരാളം പ്രയോജനങ്ങളുണ്ട് എന്നതിനേക്കാൾ ഇക്കാലഘട്ടത്തിൽ നിർബന്ധമായും നടത്തേണ്ട ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലപ്പോഴും ഈ കരിയർ രംഗത്ത് പ്രവർത്തിക്കുന്ന ധാരാളം വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായി ഇൻട്രാക്ട് ചെയ്യാൻ സാധിച്ചതിൽ നിന്നും അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പലപ്പോഴും പാരൻസ് കുട്ടികളെ പറ്റി ചോദിക്കുന്നത് എൻ്റെ കുട്ടിയെ ഡോക്ടറാക്കാൻ എന്തു ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ എൻജിനീയറാക്കാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിൽ നിന്നാണ് അവർ തുടങ്ങാറുള്ളത്. എന്നാൽ എൻ്റെ കുട്ടി ഡോക്ടറാകാനാണോ കൂടുതൽ യോഗ്യൻ അതോ എൻജിനീയറാകാനാണോ എന്ന നിലക്കുള്ള ചിന്ത പലപ്പോഴും ഉണ്ടാകാറില്ല. അതായത് നമ്മുടെ കുട്ടി ഏത് ജോബിനും ഏത് കോഴ്സിനുമാണ് ഏറ്റവും സ്യൂട്ടബിൾ എന്ന് കണ്ടെത്താനുള്ള ശ്രമം പലപ്പോഴും നടക്കാറില്ല. പാരൻസോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒരു പ്രത്യേക അല്ലെങ്കിൽ നാട്ടു നടപ്പനുസരിച്ച് പ്രചാരത്തിലുള്ള ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് ആയിരിക്കും പലപ്പോഴും നാം കുട്ടികളെ ഓറിയൻറ്റ് ചെയ്യുന്നത്. അതിന് പകരം ഒരു കുട്ടിയുടെ സ്ട്രെങ്ത്ത് എന്താണ്, ഏത് കോഴ്സിന് പോയാലാണ് ആ കുട്ടിക്ക് ഏറ്റവും എക്സലൻ്റ് ആകാൻ സാധിക്കുക, ഏത് ജോലിക്ക് പോയാലാണ് ആ കുട്ടിക്ക് എക്സലൻ്റായി പെർഫോം ചെയ്യാൻ സാധിക്കുക എന്ന് കണ്ടെത്തുകയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. കാരണം ഒരു ആവറേജ് എഡ്യൂക്കേഷൻ കൊണ്ടോ ആവറേജ് പെർഫോമൻസ് കൊണ്ടോ സർവൈവ് ചെയ്യാൻ സാധിക്കാത്ത ഒരു കാലഘട്ടമാണിത്. കോർപ്പറേറ്റ് ജോബ് മാർക്കറ്റ് എന്നൊക്കെ പറയുന്നത് വളരെയധികം കോമ്പറ്റീറ്റീവായ കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് എക്സലൻ്റ് ആകാൻ ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏത് ജോബിലേക്കാണ് അവർ പോകേണ്ടത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അസസ്മെൻറ്റ് ഏറ്റവും പ്രയോജനകരമായി വരുന്നത്. അത് നൽകുന്ന യൂട്ടിലിറ്റിക്ക് ഒരു കണക്കുമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു കുട്ടിയുടെ സ്ട്രെങ്ത് എന്താണെന്ന് അസസ്മെൻറ്റിലൂടെ നാം കണ്ടെത്തുന്നു. അതിനുശേഷം ഏത് കോഴ്സിന് പോയാലാണ് ആ കുട്ടി ഏറ്റവും എക്സലൻ്റ് ആകുക എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ഏത് ജോബിലേക്ക് ഓറിയൻറ്റ് ചെയ്താലാണ് ആ കുട്ടി ഏറ്റവും നല്ല പെർഫോമൻസ് ഉണ്ടാകുക എന്ന് കണ്ടെത്താൻ സാധിക്കുന്നു. ഇതോടുകൂടി ഒരാളുടെ ലൈഫിലെ തന്നെ കോഴ്സ് ആൻഡ് കരിയർ ഏറ്റവും മേജറായ ഒരു കാലഘട്ടം, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതിലുള്ള കൺഫ്യൂഷൻസ്, അതിലുള്ള ആംബിഗ്വിറ്റീസ് എല്ലാം ഇതോടുകൂടി മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പാഷനേറ്റായിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ കണ്ടെത്തിയ കോഴ്സ് പഠിക്കാൻ സാധിക്കുന്നു, അതിൽ നല്ല പെർഫോമൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്നു, എക്സലൻ്റ് ആകാൻ സാധിക്കുന്നു, ഏറ്റവും നല്ല കരിയർ പ്ലേസ്മെൻറ്റ് ഉണ്ടാകുന്നു, ഏറ്റവും കോമ്പറ്റീറ്റീവ് ആകാൻ സാധിക്കുന്നു. എന്നതിനേക്കാളെല്ലാം ഉപരി കോഴ്സും കരിയറും എൻജോയ് ചെയ്യാൻ സാധിക്കുന്നു. നമ്മൾ ലൈഫിൽ ഹാപ്പിനെസ് ഉണ്ടാവുക എന്ന് പറയുന്നത് നാം ചെയ്യുന്ന കോഴ്സും കരിയറും എൻജോയ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കോഴ്സും കരിയറും എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ അസസ്മെൻറ്റ് നമുക്ക് ഗൈഡൻസ് നൽകുന്നു. 7ാം ക്ലാസ് മുതൽ മേലോട്ട് ഡിഗ്രി, PG ലെവലിലുള്ള കുട്ടികൾക്ക് വരെയും MI assessment നടത്താൻ സാധിക്കും. പ്രത്യേകിച്ചും SSLC കുട്ടികളെ സംബന്ധിച്ചിടത്തോളം SSLC കഴിഞ്ഞാൽ സ്ട്രീം സെലക്ഷൻ വരുന്നുണ്ട്. അവർ സയൻസ് സ്ട്രീമാണോ സെലക്ട് ചെയ്യേണ്ടത്, ഹ്യൂമാനിറ്റീസ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ വരുന്നു. ഇപ്പോൾ SSLC കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്മീഡിയറ്റ് ആയൊരു ആവശ്യമാണ് ഏത് സ്ട്രീമാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് അവർക്കും അതുപോലെ തന്നെ +2 സ്റ്റുഡൻസിനും ഈ സ്ട്രീം സെലക്ഷൻ, ഇനി UG ലെവലിൽ ഏതൊക്കെ കോഴ്സുകളാണ് സെലക്ട് ചെയ്യേണ്ടത്, ഈ ഇമ്മീഡിയറ്റായി ഈ രണ്ട് ഗ്രേഡിലുള്ളവർക്കും പൊതുവെ 7th മുതലുള്ള കുട്ടികൾക്കും ഈ അസസ്മെൻറ്റ് നടത്താൻ സാധിക്കും. പിന്നെ UG PG ലെവലിലും ഈ അസസ്മെൻറ്റ് കൊണ്ട് ധാരാളം പ്രയോജനമുണ്ട്. ഫോർ എക്സാമ്പിൾ, നാം പലപ്പോഴും ഡിഗ്രി ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് അസസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാകണമെന്നില്ല. ഒരു കുട്ടിക്ക് MSc ഫിസിക്സിന് ഒരു കുട്ടി പഠിക്കുന്നു. ഒരു പക്ഷേ ആ കുട്ടിക്ക് ഫിസിക്സിൽ യാതൊരു താല്പര്യവും ഉണ്ടാകണമെന്നില്ല. ആ കുട്ടിക്ക് താല്പര്യം ബോട്ടണിയിലാകാം. അപ്പോൾ MSc physics കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബോട്ടണിയുമായി റിലേറ്റ് ചെയ്ത ഒരു ഏരിയയിലേക്കാണ് പോകേണ്ടതെങ്കിൽ ആ ഏരിയയിൽ PhD ആ കുട്ടിക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഏത് ഏരിയയിലേക്കാണ് ആ കുട്ടി പോകണമെന്ന് കണ്ടെത്തണമെങ്കിൽ, ആ കുട്ടിയുടെ പൊട്ടൻഷ്യൽ മനസ്സിലാകണമെങ്കിൽ ഈ MI assessment ചെയ്തേ തീരൂ. അപ്പോൾ അതുകൊണ്ട് SSLC മുതൽ SLC വരെയുള്ള കുട്ടികൾക്ക് SSLCക്ക് ശേഷം ഏത് സ്ട്രീം സെലക്ട് ചെയ്യണം എന്നറിയാനും, +2 കുട്ടികൾക്ക് UG ലെവലിൽ ഏത് സെലക്ട് ചെയ്യണം എന്നറിയാനും, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് അത് എടുത്തത് ഒരു സ്ട്രെങ്ത് ബേസ്ഡ് ആയിട്ടല്ലെങ്കിൽ വെറുതെ റാൻഡമായിട്ടാണ് നമ്മളത് ഓപ്റ്റ് ചെയ്തതെങ്കിൽ PGക്ക് ഏതാണ് ഓപ്റ്റ് ചെയ്യേണ്ടത് എന്നറിയാനും, PG students റാൻഡമായിട്ടാണ് PG എടുത്തിട്ടുള്ളതെങ്കിൽ PhD ചെയ്യുമ്പോൾ ഏറ്റവും സ്യൂട്ടബിളായത് ഏതാണെന്ന് കണ്ടെത്താനും ഒക്കെ MI assessment നടത്താം. ചുരുക്കത്തിൽ 7th മുതൽ PG ലെവലിൽ വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ അസസ്മെൻറ്റ് കൊണ്ട് ധാരാളം പ്രയോജനങ്ങളുണ്ട്. അവർക്ക് ഏറ്റവും സ്യൂട്ടബിളായ കോഴ്സ്, ജോബ് കണ്ടെത്താൻ ഇത് ഉപകാരപ്പെടും. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് പൊതുവെ അല്പമെങ്കിലും പ്രചാരത്തിലുള്ളത്. പക്ഷേ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസും ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസും ഈ രണ്ട് ഏരിയയിലുള്ള ഒരു കുട്ടിയുടെ കഴിവ് മാത്രമേ നമുക്ക് പരിശോധിക്കാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 തരം ഇന്റലിജൻസ് അതിൽ വരുന്നുണ്ട്. വളരെ ബ്രോഡാണ്, കോംപ്രഹെൻസീവാണ്. അതുകൊണ്ട് ഒരു കുട്ടിയുടെ ശരിയായ കോംപ്രഹെൻസീവായ പൊട്ടൻഷ്യൽസ് എന്തൊക്കെയാണെന്ന് കണ്ടെത്താൻ ഒരിക്കലും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നമുക്ക് ഉപകാരപ്പെടുന്നില്ല. മറിച്ച് MI അസസ്മെൻറ്റാണ് അതിന് നമ്മളെ കൂടുതൽ സഹായിക്കുന്നത്. മറ്റൊരു കാര്യം, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് 20-ാം നൂറ്റാണ്ടിലെ ഒരു ടൂളായിരുന്നു. IQ എന്ന കൺസെപ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇന്ന് IQ concept ഏറെക്കുറെ കാലഹരണപ്പെട്ടതാണ്, ഔട്ട്ഡേറ്റഡ് ആയതാണ് എന്ന ഒരു വിലയിരുത്തലാണ് ഇന്നത്തെ എഡ്യൂക്കേഷൻ എക്സ്പേർട്ടുകൾക്കുള്ളത്. അപ്പോൾ 21st സെഞ്ച്വറിയിൽ, പുതിയ നൂറ്റാണ്ടിൽ, 21-ാം നൂറ്റാണ്ടിൽ ഉപയോഗിക്കേണ്ട ടൂളാണ് യഥാർത്ഥത്തിൽ MI assessment. 20-ാം നൂറ്റാണ്ടിലെ ഒരു പഴയ ടൂളാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അപ്പോൾ ഇക്കാലഘട്ടത്തിൽ കുട്ടികളുടെ ഡൈവേഴ്സ്ഡായ പൊട്ടൻഷ്യൽസ് അല്ലെങ്കിൽ വളരെ ഡൈവേഴ്സ്ഡായ ഇന്റലിജൻസസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നത് മൾട്ടിപ്പിൾ ഇന്റലിജൻസാണ്.
MI Assessment kerala ത്തിൽ ഇപ്പോൾ പല സ്കൂളുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലോക്കലായും ചില സ്ഥലങ്ങളിൽ അസസ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. വളരെ പേഴ്സണലായും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ അസസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ അടുത്ത് Kodungallur ഇൽ ഇത്തരമൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സാമ്പിൾ റിപ്പോർട്ട്, ഇതിൽ കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് MI അസസ്മെൻറ്റിന്റെ ഒരു സാമ്പിൾ റിപ്പോർട്ട്, 40 പേജ് വരുന്ന ഒരു സാമ്പിൾ റിപ്പോർട്ടും അതിന്റെ വളരെ ഡീറ്റെയിൽഡായുള്ള ഒരു ബ്രോഷറും, അതായത് അതിൽ MI intelligence എന്താണ്, റിസർച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്, ഇത് നടപ്പാക്കിയ സ്കൂളുകളിലുണ്ടായ റിസൾട്ട് എത്ര വലുതാണ്, അതുപോലെ ടീച്ചിങ്ങിലും ലേണിങ്ങിലും കുട്ടികളെയും ടീച്ചേഴ്സിനെയും ഇതെത്രമാത്രം സഹായിക്കുന്നുണ്ട്, ടീച്ചിങ് ആൻഡ് ലേണിംഗ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് ഇത് കൊണ്ടുവരാൻ എത്ര സാധിക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്ന ബ്രോഷറും നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കും.